ഹലോ നമസ്കാരം, എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് കെ സ്മാർട്ട് എന്നും എങ്ങനെയാണ് കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യുന്നതെന്നും കണ്ടിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതേ കെ സ്മാർട്ട് ആപ്പിൽ കൂടി എങ്ങനെയാണ് നമ്മുടെ birth certificate ഓൺലൈനായിട്ട് download ചെയ്തെടുക്കുന്നതെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. government സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിലെ കെ സ്മാർട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആദ്യം കെ സ്മാർട്ടിന്റെ ലോഗിൻ സെക്ഷനിലേക്കായിരിക്കും എത്തുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പരും അതുപോലെ തന്നെ മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പിയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എങ്ങനെയാണ് കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കെ സ്മാർട്ട് ആപ്പ് download ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ആ വീഡിയോ കണ്ടുകൊണ്ട് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് രജിസ്റ്റർ ചെയ്യുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അതിനുശേഷം ലോഗിൻ ചെയ്യാനായിട്ട് ഫോൺ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. ആ O T P code enter O T P എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കെ സ്മാർട്ട് ആപ്പിൽ ലോഗിൻ ആയി കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് നമുക്ക് ഒരു birth certificate ഇവിടെ നിന്ന് download ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഹോം സ്ക്രീനിൽ തന്നെ കാണുന്ന ടൈലിലെ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന ടൈലിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സെലക്ട് എ സർട്ടിഫിക്കറ്റ് എന്ന ഭാഗത്ത് birth certificate എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ സെർച്ച് ചെയ്യുന്നത് കാണാം. ഒന്ന് സ്മാർട്ട് സെർച്ചും രണ്ട് അഡ്വാൻസ്ഡ് സെർച്ചും. സ്മാർട്ട് സെർച്ചിൽ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ കീ നമ്പറോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പറോ അതുപോലെയുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. ആദ്യം നമുക്ക് എങ്ങനെയാണ് സ്മാർട്ട് സെർച്ച് വഴി ഒരു birth certificate download ചെയ്യുന്നത് നോക്കാം. അതിനുശേഷം അഡ്വാൻസ് സെർച്ച് വഴി നമുക്ക് കുട്ടിയുടെ ബേസിക് കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ട് എങ്ങനെയാണ് birth certificate download ചെയ്യുന്നത് നോക്കാം. സ്മാർട്ട് സെർച്ചിൽ ആദ്യം ഡിസ്ട്രിക്റ്റ് ആണ്. കുട്ടി ജനിച്ച ജില്ല ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പ് ആണ്. മുനിസിപ്പാലിറ്റി ആണോ ഗ്രാമപഞ്ചായത്താണോ മുനിസിപ്പൽ കോർപ്പറേഷൻ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി നെയിം ആണ്. ഏത് മുനിസിപ്പാലിറ്റിയാണ് അല്ലെങ്കിൽ ഏതാണ് അതിന്റെ ലോക്കൽ ബോഡിയുടെ നെയിം ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് ബൈ എന്ന ഭാഗത്ത് application number, certificate number or key number, registration number എന്നീ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഏതുപയോഗിച്ചാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഈ വക ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ മാത്രമേ സ്മാർട്ട് സെർച്ചിൽ കൂടി നിങ്ങൾക്ക് ഇത് download ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനിവിടെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ചാണ് സെർച്ച് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഇപ്പൊ നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഇയർ സെലക്ട് ചെയ്യാനും ഒരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ എന്ന ഭാഗത്ത് ഞാൻ എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം select year or search year ആണ്. അതായത് ജനനം രജിസ്റ്റർ ചെയ്ത വർഷമാണ്. അത് ഏത് വർഷമാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് സെർച്ച് റിസൾട്ടായിട്ട് കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ശേഷം സർട്ടിഫിക്കറ്റ് download ചെയ്യാനായിട്ട് വ്യൂ സർട്ടിഫിക്കറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പം നമുക്ക് ഇതുപോലെ സർട്ടിഫിക്കറ്റ് കാണാവുന്നതാണ്. ഏറ്റവും താഴെയായി കാണുന്ന download സർട്ടിഫിക്കറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഈ സർട്ടിഫിക്കറ്റ് download ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സ്മാർട്ട് സെർച്ച് വഴി birth certificate download ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് അഡ്വാൻസ് സെർച്ച് വഴി നമുക്ക് birth certificate download ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായി വീണ്ടും ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന ടൈലിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് birth certificate എന്നത് സെലക്ട് ചെയ്യുക. ശേഷം ഏറ്റവും മുകളിലായുള്ള അഡ്വാൻസ്ഡ് സെർച്ച് എന്നുള്ളത് സെലക്ട് ചെയ്യുക. District, local body type, local body name എന്നുള്ളത് മുൻപ് ചെയ്തതുപോലെ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് സെക്സ് എന്ന ഭാഗത്ത് കുട്ടി ആണാണോ പെണ്ണാണോ ട്രാൻസ്ജെൻഡർ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് കുട്ടിയുടെ ജനനത്തീയതി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെയിം ഓഫ് മദർ ആണ്, കുട്ടിയുടെ അമ്മയുടെ പേരിന്റെ ആദ്യ ഭാഗമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് സെർച്ച് റിസൾട്ടായിട്ട് നമ്മൾ കൊടുത്തതിന്റെ റിസൾട്ട് ലഭിക്കുന്നതാണ്. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ റിസൾട്ട് കണ്ടേക്കാം. അതിൽ നിന്നും നമ്മുടെ സർട്ടിഫിക്കറ്റ് ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം വ്യൂ സർട്ടിഫിക്കറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് birth certificate കാണാവുന്നതാണ്. ഏറ്റവും താഴെയായിട്ടുള്ള download സർട്ടിഫിക്കറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഈ സർട്ടിഫിക്കറ്റ് download ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. government സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾ kerala ലോട്ടറി എടുക്കുന്നയാളാണെങ്കിൽ നമ്മുടെ kerala ലോട്ടറി റിസൾട്ട്സ് എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും download ചെയ്യാനും മറന്നു പോകരുത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് download ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഫ്രീ ലോട്ടറി ഉൾപ്പെടെ നിരവധി സേവനങ്ങൾ നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.